നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഇനിയും ആനവണ്ടിയിൽ ചില്ലറ തപ്പി സമയം കളയേണ്ട. ടിക്കറ്റ് ചാർജ് യാത്രക്കാർക്ക് മൊബൈലിൽ നിന്നും ഗൂഗിൾ പേ ചെയ്യാൻ കഴിയുമെന്നും ഇത് ഏപ്രിലിൽ പ്രാബല്യത്തിലെത്തുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി K V Ganesh Kumar.
K S R T C ബസ്സുകളിൽ ടിക്കറ്റിനായി ചില്ലറ തപ്പി ഇനിയും മെനക്കെടേണ്ട. ഏപ്രിൽ മുതൽ എല്ലാ ബസ്സുകളിലും ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം വരും. തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് വ്യാപിപ്പിക്കുന്നത്. ഇതിനായി ക്യു ആർ കോഡ് സംവിധാനമുള്ള ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീൻ സ്വകാര്യ കമ്പനിയുടെ സഹകരണത്തോടെ ലഭ്യമാക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റ് കാശ് നൽകാം. ഡെബിറ്റ് കാർഡ് സൗകര്യം ഉണ്ടാവും. ഇന്റർനെറ്റ് സൗകര്യം കുറവുള്ള മലയോര മേഖലകളിൽ ഓഫ്ലൈനായും ക്യു ആർ കോഡ് ഉപയോഗിച്ചും ടിക്കറ്റ് എടുക്കാം. K S R T C bus എത്തുന്ന സമയം, എവിടെയെത്തി, ഏത് റൂട്ട് എന്നിവയും അറിയുന്നതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചലോ മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് ഇതിനായി ഉപയോഗിക്കുക. ഈ കമ്പനി തന്നെയാവും ടിക്കറ്റ് മെഷീനുകൾ ലഭ്യമാക്കുകയെന്നും നിലവിലുള്ള ടിക്കറ്റ് സംവിധാനം തുടരുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു.